മിക്കവാറും ആൾക്കാർ പയർ നട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ പയർ നട്ട് കഴിഞ്ഞാൽ അത് വളർന്നു വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മുഴുവൻ ചാഴി വന്ന് മൂടും, ഉറുമ്പും വന്ന് നാശമാക്കും. ഉറുമ്പും ചാഴിയാണ് പയറിൻ്റെ ഏറ്റവും വലിയ ശത്രു. അപ്പോൾ അതിനെ തടയാൻ നമുക്കൊരു അടിപൊളി മാർഗമുണ്ട്. ഈ മാർഗം എന്ന് പറയുന്നത് രാസവസ്തുക്കളല്ല, രാസകീടനാശിനിയൊന്നുമല്ല അടിക്കുന്നത്. നമുക്ക് സാധാരണ ലഭിക്കുന്ന ഒരു കീടനാശിനിയാണ്. കീടനാശിനിയല്ല അത്, നമ്മളത് ഉപയോഗിക്കുന്ന രീതിയാണ് പ്രധാനം. ആ രീതിയിൽ ഉപയോഗിച്ചാൽ ചാഴി പിന്നെ നമ്മുടെ പരിസരത്ത് പോലും വരില്ല. അത്ര എഫക്റ്റീവായ ഒരു മരുന്നാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞാൻ നട്ടിരിക്കുന്നത് കുറ്റിപ്പയറാണ്. കുറ്റിപ്പയറാണെങ്കിലും അത് കൊടി വീശി വരും, കൊടി വീശി മുകളിലേക്ക് വളർന്നു വരും. പഴയ കാലത്തൊക്കെ കുറ്റിപ്പയർ നമ്മൾ ആ വാരത്തിൽ തന്നെ നട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ കൊടി വീശി കെട്ടുപിണഞ്ഞ് കിടന്ന് നിറയെ അച്ചിങ്ങ കിട്ടും. കീടങ്ങളും അതുകൊണ്ടാവാറില്ല പഴയ കാലത്ത്. എന്നാൽ ഇപ്പം അങ്ങനെയല്ല. പിന്നെ ഈ കുറ്റിപ്പയർ നടാൻ ഒരു കാരണം കൂടിയുണ്ട്. അതായത് ഈ കുറ്റിപ്പയറിന് കൂടുതൽ ഇല കിട്ടും. നമുക്ക് ഇലയാണ് കൂടുതൽ ആവശ്യം. അച്ചിങ്ങയിൽ കൂടുതൽ ഉപയോഗം എന്നെ സംബന്ധിച്ച് ഇലയാണ്. ഇല തോരൻ വയ്ക്കുക, പയറിൻ്റെ ഇല. പഴയ കാലത്തെ പ്രധാനപ്പെട്ട ഒരു ആഹാരമായിരുന്നു പയറിൻ്റെ ഇല തോരൻ വയ്ക്കൽ. അത് കാന്താരി മുളകൊക്കെ ചതച്ചിട്ട് അടിപൊളിയായിട്ട് പഴയ കാലത്തുണ്ടാക്കും. വള്ളിപ്പയറാണെങ്കിൽ ഈ പറഞ്ഞ കാര്യം നടക്കില്ല, ഇല വളരെ കുറവായിരിക്കും. അതങ്ങ് പയർ കയറിപ്പോകും, നീളമുള്ള പയർ കിട്ടും, അത്രയേ ഉള്ളൂ. ഇല വളരെ കുറവായിരിക്കും. അപ്പോൾ ഇല കിട്ടാനും കൂടിയാണ് ഞാൻ ഈ കുറ്റിപ്പയർ നട്ടിരിക്കുന്നത്. അപ്പോൾ കുറ്റിപ്പയറിന് കൊടുക്കുന്ന വളം നൈട്രജൻ കൂടുതലടങ്ങിയ വളമാണ് കുറ്റിപ്പയറിന് കൊടുക്കുന്നത്. അതിന് ഞാൻ കൊടുക്കുന്ന കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് ചേർത്ത് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. വേറെ അടിസ്ഥാന വളം നമ്മളാ കൊടുക്കുന്ന ഗ്രോ ബാഗിലെ വളം മാത്രമേ ഉള്ളൂ. പിന്നീട് ചാണകപ്പൊടി അങ്ങനെയുള്ളൊരു സാധനവും കൊടുക്കാറില്ല. ഈ കൊടുക്കുന്ന ഇത് മാത്രമാണ്. അപ്പോൾ നൈട്രജൻ കൂടുതലാണ് കടലപ്പിണ്ണാക്കിൽ. കഞ്ഞിവെള്ളത്തിൽ സ്റ്റാർച്ചുമുണ്ട്. പെട്ടെന്ന് അതിൻ്റെ വളർച്ചയുണ്ടാവും, പെട്ടെന്ന് അച്ചിങ്ങയും കിട്ടും. പക്ഷേ ഈ ചാഴിയുടെ ഉറുമ്പിൻ്റെ ഉപദ്രവം വന്നാൽ ഇതൊന്നും നടപ്പാവില്ല, ഇതെല്ലാം പോയത് തന്നെ. ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണിടുന്നത് ആദ്യം ഗ്രോ ബാഗിൻ്റെ പകുതിയെ മണ്ണിടുള്ളൂ. അത് കഴിഞ്ഞ് ഇത് വളർന്നു വന്നു കഴിഞ്ഞ് പിന്നെ സാധാരണ ആൾക്കാർ വളം ചെയ്യും. ആ വളം ചെയ്യുമ്പോൾ കുറച്ചും കൂടി മണ്ണിടും. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം മണ്ണിട്ട് കഴിയുമ്പോൾ ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗം മണ്ണ് വരും. അപ്പോൾ ഇത് കൊടി വീശുന്നതിന് മുമ്പ് നമുക്കിവിടെ കമ്പ് കുത്തി കൊടുക്കണമെങ്കിൽ ഗ്രോ ബാഗിൽ നിറയെ മണ്ണ് വേണം. എന്നാലാണ് കമ്പ് കുത്തി കൊടുത്താൽ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ കമ്പ് ചെരിഞ്ഞ് വീഴും. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്നൊരു വിദ്യയാണ് ഇങ്ങനെ 4 കമ്പുകൾ കൂട്ടി വച്ച് 4 ഗ്രോ ബാഗിൽ 4 കമ്പ് കുത്തിയിട്ട് ആ 4 കമ്പ് കൂട്ടി വെച്ച് ഇവിടെ കെട്ടും.
കണ്ടോ, അവിടെ കെട്ടി വച്ചിരിക്കുന്നതുണ്ടോ? അങ്ങനെ കെട്ടി വെച്ച് കഴിയുമ്പോൾ ഏത് കാറ്റ് വന്നാലും ഇത് മറിഞ്ഞു വീഴില്ല. കാരണം 4 മൂലയിൽ അതിൻ്റെ വെയിറ്റ് താങ്ങി വച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇത് പോവില്ല. ആ ഒരു സൂത്രവിദ്യ ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതിൽ ഉപയോഗിക്കുന്ന സൂത്രവിദ്യ പുൽത്തൈലമാണ്. പുൽത്തൈലം ഒരു 3 തുള്ളി 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പുൽത്തൈലം നിങ്ങൾക്കറിയാം, ഭയങ്കര രൂക്ഷമായ ഗന്ധമാണതിന്. ഈ രൂക്ഷമായ ഗന്ധം നിലവിലുള്ളത് കൊണ്ട് ഈ കീടങ്ങൾ ഇതിൻ്റെ അടുത്തേക്ക് വരില്ല. അപ്പോൾ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നൊരു സമയമാണ്. ആ സമയത്താണ് ഈ മരുന്നുകൾ ഏതായാലും അടിക്കാവൂ. മരുന്നടിച്ച് അരമണിക്കൂറെങ്കിലും മഴ പെയ്യാതിരിക്കണം, എന്നാൽ മാത്രമേ അടിച്ച മരുന്നിൻ്റെ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു 3 തുള്ളി 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കുന്നു. 3 തുള്ളി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിൽ കിട്ടും, ആയുർവേദ കടകളിൽ കിട്ടും, അങ്ങാടി മരുന്ന് കടയിൽ കിട്ടും. ഈ ഇഞ്ചിപ്പുല്ലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ അതൊരു ചോദ്യമാണ്, PSCക്കൊക്കെ ചിലപ്പോൾ വരാവുന്നൊരു ചോദ്യമാണ്. ഇന്ത്യയിൽ ഇഞ്ചിപ്പുല്ല് ഗവേഷണ കേന്ദ്രം ആകെ ഉള്ളത് നമ്മുടെ കേരളത്തിലാണ്. ഒരൊറ്റ ഇഞ്ചിപ്പുല്ല് ഗവേഷണ കേന്ദ്രമേ ഉള്ളൂ, അത് കേരളത്തിലാണ്. അതെവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്തുള്ള ഓടക്കാലി എന്ന സ്ഥലത്താണ് ഇഞ്ചിപ്പുല്ല് ഗവേഷണ കേന്ദ്രം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് അടിച്ചു കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ഉണ്ടാവും, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഇലയുടെ അടിയിലേക്കും കൊടുക്കണം, മുകളിലേക്കും കൊടുക്കണം. ഭയങ്കര ഗന്ധമാണ് ഇവിടെ. ഇതിൻ്റെ ചുവട്ടിലും ഗ്രോ ബാഗിലേക്കും ഒന്ന് അടിച്ചു കൊടുക്കുക. ഇലയുടെ മുകളിലും ഇലയുടെ അടിയിലും. ഇതിലിപ്പോൾ കീടബാധ വന്നിട്ടില്ല. ഇത് ഇത്രയും വരെ വന്നിട്ടുണ്ട്. കീടബാധയൊന്നും ഇതിന് വന്നിട്ടില്ല. ഞാൻ ഇടയ്ക്ക് 5 ദിവസം കൂടുമ്പോഴാണ് ഏതെങ്കിലും ഒരെണ്ണം ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ലെങ്കിൽ വേപ്പെണ്ണ മിശ്രിതം, ഇതും അല്ലെങ്കിൽ നമ്മുടെ ഈ ഇഞ്ചിപ്പുല്ല്.
ഇനി ഒരു 5-6 ദിവസത്തേക്ക് ഇനി ഈ ഭാഗത്തേക്ക് ഒരു കീടങ്ങളും വരില്ല. കീടങ്ങൾ ചാവാനുള്ളതല്ല കേട്ടോ ഇത്, അതുകൂടി മനസ്സിലാക്കുക. കീടങ്ങളെ ഓടിക്കാനുള്ള വിദ്യയാണ്. ഇഞ്ചിപ്പുല്ല് അടിച്ചതുകൊണ്ട് കീടങ്ങൾ ചാവില്ല ഒരിക്കലും. ഈ പരിസരത്ത് ഇനിയും വരില്ല. നല്ല എഫക്റ്റീവ്, നല്ല ഗന്ധമാണ് ഈ പരിസരത്തെല്ലാം. എൻ്റെ എല്ലാ പച്ചക്കറികൾക്കും, അതായത് പച്ചമുളക്, വഴുതന, കോളിഫ്ലവർ, വെണ്ട, ഇങ്ങനെ എല്ലാത്തിനും ഞാനിത് അടിക്കാറുണ്ട്. കാരണം ഇത് ഓടിപ്പോകാൻ വേണ്ടിയിട്ടാണ് കീടങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.